ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മൾ RCCയിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളുടെ അമ്മേനെ RCCയിലാണ് കാണിച്ചിരുന്നത്. ഫസ്റ്റ് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ എങ്ങനെ പോകണം, എവിടെ ഇറങ്ങണം, എന്താ അവിടെ ചെന്നിട്ട് ചെയ്യുക, ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളങ്ങനെ അത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഒരു 4 വർഷം മുന്നത്തെ വീഡിയോ ഒക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പുതിയ വീഡിയോകളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി അതൊരു മറ്റുള്ളവരെയും കൂടി ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഇനി പോണവർക്കൊരു ഹെൽപ്പാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം. ആദ്യം തന്നെ ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഞങ്ങളോട് പെട്ടെന്നാണ് പറഞ്ഞത്, നിങ്ങൾ RCCയിലേക്ക് പോയിക്കോളും, സ്റ്റേജ് 3 ആയിരുന്നു, അപ്പോൾ RCCയിലേക്ക് പോകണതാണ് ഒന്നും കൂടി ബെറ്റർ എന്ന് ഞങ്ങളുടെ അടുത്ത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസത്തേക്ക് തന്നെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അന്ന് തന്നെ ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്ന് ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ഒന്ന് അറിയണവരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് തമ്പാനൂർ ഇറങ്ങണമെന്ന്. അങ്ങനെ ഞങ്ങൾ തമ്പാനൂർ എന്നുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. തിരുവനന്തപുരം സെൻട്രൽ എന്നുള്ള റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങി. ഒന്നുമില്ലെങ്കിൽ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോവുക, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ തന്നെ ബസ്സുകൾ കൊണ്ടുവന്ന് നിർത്തും, മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ടുള്ള ബസ്, അല്ലെങ്കിൽ RCC bus. RCC bus അതിൻ്റെ മുന്നിൽ തന്നെ കിട്ടും. അതിൽ കയറി RCCയുടെ മുന്നിൽ തന്നെ പോയി ഇറങ്ങാം നമുക്ക്. അല്ലെങ്കിൽ ഓട്ടോ വിളിക്കുകയാണെങ്കിൽ 130 രൂപ ഓട്ടോ ചാർജ്, 130, ചിലർ 150ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് RCCയിൽ ചെന്നിറങ്ങാം. ഫസ്റ്റ് ടൈം പോകുമ്പോൾ, ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ 4:30-ക്കൊക്കെ ആ സമയത്ത് പോകണം. പുലർച്ചെ 4:30 5 മണിക്ക് പോകണം. 4:30 മുതൽ അവിടെ ടോക്കൺ കൊടുത്ത് തുടങ്ങും. ആദ്യം പോണവരാണേ, ആദ്യം പോണവർക്ക് 4:30 മുതൽ ടോക്കൺ കൊടുത്ത് തുടങ്ങും. അത് ചെന്ന് ഒരു 6-7 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ മതി. ടോക്കൺ മേടിച്ച് 4:30-ക്ക് ടോക്കൺ മേടിച്ച് നമുക്ക് തിരിച്ച് പോരാം. പിന്നെ ഒരു 7 മണിക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയാൽ മതി. 7 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ ഉള്ളിലേക്ക് വിളിച്ച് ഇരുത്തിക്കോളും, ഇരിക്കാനുള്ള സീറ്റൊക്കെ കാണിച്ചു തരും. അത് കഴിഞ്ഞ് ഈ ടോക്കൺ അനുസരിച്ച് ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കും, രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ കൊണ്ടുപോകേണ്ടത് ഈ പേഷ്യൻറ്റിൻ്റെ ആധാർ നിർബന്ധമാണ്. പിന്നെ അതുപോലെ റേഷൻ കാർഡ് നിർബന്ധമാണ്. അത് പേഷ്യൻറ്റിൻ്റെ പേരുള്ള റേഷൻ കാർഡ് തന്നെ വേണം. ആധാറും റേഷൻ കാർഡും. പിന്നെ നമുക്ക് ഇൻഷുറൻസ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകാം. അത് കയ്യിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇൻഷുറൻസ് കാർഡുകൾ ഇല്ലെങ്കിൽ അവിടുന്ന് തന്നെ എടുത്ത് തരും, അതിനുള്ള സൗകര്യമുണ്ട്. ഏതെങ്കിലും ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് അവിടുന്ന് തന്നെ തരുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ കയ്യിലുണ്ടെച്ചാൽ അത് കൊണ്ടുപോകണം ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ കുറച്ചും കൂടി സമയമെടുക്കും. പിന്നെ ഒരു റെഫറിങ് ലെറ്ററും വേണം. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ റെഫർ ചെയ്ത ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നമ്മൾ എടുക്കുള്ളൂ. അല്ലാതെ വെറുതെ പോയി നമുക്ക് നേരിട്ട് അവിടെ ചെന്നിട്ട് ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, രജിസ്ട്രേഷനും പറ്റില്ല. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾക്ക് റെഫറിങ് ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഹോസ്പിറ്റലിൽ എടുക്കുള്ളൂ. ഇതെന്തായാലും നിർബന്ധമാണ്. Aadhaar, ration card, insurance card, referring letter. പിന്നെ നമ്മുടെ ഈ അസുഖം തെളിയിക്കണ രേഖകൾ, ഇപ്പോൾ ബയോപ്സി എടുത്തിറക്കണമെന്ന് വെച്ചാൽ ബയോപ്സിയുടെ റിപ്പോർട്ടുകൾ, MRI എടുത്തിട്ടുണ്ട് വെച്ചാൽ റിപ്പോർട്ടുകൾ, നമ്മൾ എന്തൊക്കെ ടെസ്റ്റ് ചെയ്തു അതിൻ്റെ എല്ലാ റിപ്പോർട്ടുകളും നമ്മൾ കയ്യിൽ വെക്കണം. ഇത്രയായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ആക്കി നമ്മളെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ട് ഇരുത്തും. ഡോക്ടർ OP എവിടെയാണോ അവിടെ കൊണ്ട് ചെന്ന് നമ്മളെ ആക്കി തരും അവിടുത്തെ ആളുകൾ, അവിടുത്തെ സ്റ്റാഫ്. അപ്പോൾ ഇന്ന് ഇത്ര മാത്രമുള്ളൂ. അവിടെ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ അവിടെ എത്തണം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ വേണം, ഇത്രയേ ഉള്ളൂ. എന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.